നമസ്കാരം. kasaragod kumpalaയിലെ വെടി ഉത്സവം സമാപിച്ചതിന് ശേഷം പോലീസിന്റെ അടി ഉത്സവമാണെന്ന് പരാതി. kasaragod പ്രശസ്തമായ കുമ്പളയിലെ കണിപുര ശ്രീ ഗോപാലകൃഷ്ണ ക്ഷേത്രത്തിലെ ബ്രഹ്മകലോത്സവത്തിന്റെ സമാപനത്തോടനുബന്ധിച്ച് നടന്ന വെടിയുത്സവം കഴിഞ്ഞതോടെ പോലീസ് അടി ഉത്സവം നടത്തിയെന്ന് വ്യാപാരികളുടെ ആരോപണം. ബുധനാഴ്ച രാത്രിയാണ് വെടിയുത്സവം നടന്നത്. വെടിക്കെട്ടിന് ശേഷം kumpala ബദിയടുക്ക റോഡിന് സമീപം തടിച്ചുകൂടിയവരെ പോലീസ് വിരട്ടിയോടിക്കുന്നതിനിടെയാണ് അതിക്രമം നടന്നതെന്നാണ് പരാതി. കടയിലേക്ക് കയറിയ തന്നെ പോലീസ് പിന്തുടർന്ന് മർദ്ദിച്ചുവെന്ന് പരിക്കേറ്റ മുഹമ്മദ് ഷാഹിദ് പരാതിപ്പെട്ടു.
ഇന്നലെ kumpala ഉത്സവമായതുകൊണ്ട് ഞാൻ ഷോപ്പ് കൊണ്ടാ കുറച്ച് ലേറ്റായിട്ടുണ്ട്. അപ്പോൾ പൊതുവെ എല്ലാ ഷോപ്പും തുറന്നിട്ടുണ്ടായി. എൻ്റെ ഷോപ്പിൽ മാത്രം കയറിയിട്ട് അടിച്ചതാണ്. പിന്നെ എന്താന്ന് ചോദിക്കുമ്പോൾ പിന്നെ അടിച്ചത് തന്നെ. അങ്ങോട്ടും ഇങ്ങോട്ടും തല്ലുണ്ട്. പിന്നെ രണ്ടാൾ ബാക്കിൽ വന്നിട്ട് പിന്നെ അടിച്ചു. സാധനമെല്ലാം വലിച്ചെറിഞ്ഞ് താഴെയിട്ട്. പിന്നെ എൻ്റെ ഫോണെല്ലാം മിസ്സായി. പായുമ്പോൾ കുറച്ച് ക്യാഷ് ഉണ്ടായി, അത് മിസ്സായി. എന്തു ചോദിക്കുമ്പോൾ പറഞ്ഞില്ല, ഇങ്ങനെ അടിച്ചതാണ്. എന്ത് കാരണമെന്ന് പറയുന്നില്ല. തലയിലേക്കും കൈക്കും കാലിലേക്കും എല്ലാം അടിച്ചത് തന്നെ. തലയിൽ 4 സ്റ്റിച്ചുണ്ട്. എന്ത് കാരണമെന്ന് അറിയില്ല. ഇങ്ങനെ വന്ന് അടിച്ചതാണ്.
ഇത് നമ്മളെ തൊട്ടടുത്ത് കച്ചവടമാക്കുന്ന കുമ്പളയിലെ വ്യാപാരിയാണ്. ഈ വ്യാപാരിയെ സമാധാനപരമായി നടക്കുന്ന ഉത്സവവുമായി ബന്ധപ്പെട്ടിട്ട് പോലീസ് അകാരണമായി ഷോപ്പിലേക്ക് കയറുകയും മൃഗീയമായി ആക്രമിക്കുകയാണ് ചെയ്തത്. ഒരു കാരണവുമില്ലാതെയാണ് ഒരു അക്രമത്തിന് മുതിർന്നത്. ക്രിമിനൽ സ്വഭാവമുള്ള ഏതാനും ചില പോലീസ് ഉദ്യോഗസ്ഥരാണ് വ്യാപാരികളെ ഈ പരിപാടിയായിട്ട് എല്ലാ അർത്ഥത്തിലും സഹകരിച്ച ഒരു വിഭാഗമാണ്. ക്രിമിനൽ സ്വഭാവമുള്ള പോലീസുകാരാണ് ഇതിനെ അക്രമത്തിന് പിന്നിൽ. ആ പോലീസുകാരനെതിരെ ശക്തമായിട്ടുള്ള നടപടിയെടുക്കണമെന്ന് പിന്നെ നമ്മൾ പരാതിയുമായി മുമ്പോട്ട് പോകുന്നുണ്ട്. കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി kumpala യൂണിറ്റ് പരാതി കൊടുത്തിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ട് പരാതി സ്വീകരിക്കാത്ത പക്ഷം പോലീസ് സ്റ്റേഷൻ മാർച്ച് അടക്കമുള്ള പിന്നെ സമര പരിപാടികളുമായി മർച്ചൻ്റ് kumpala വ്യാപാരി മുമ്പോട്ട് പോകുമെന്നാണ് നമുക്ക് അറിയിച്ചിട്ടുള്ളത്.
പോലീസ് അതിക്രമത്തിൽ പരിക്കേറ്റ ഷാഹിദ് ഇപ്പോൾ kumpala ജില്ലാ സഹകരണ ആശുപത്രിയിൽ ചികിത്സയിലാണ്. പോലീസ് നടപടിയിൽ പ്രതിഷേധിച്ച് കുമ്പളയിലെ വ്യാപാരികൾ ഇന്ന് യോഗം ചേരും. പോലീസ് സ്റ്റേഷൻ മാർച്ചും പ്രതിഷേധ പ്രകടനവും നടത്തുമെന്ന് വ്യാപാരികൾ അറിയിച്ചു. അതേസമയം സംഭവത്തെക്കുറിച്ച് പരാതി ലഭിച്ചിട്ടുണ്ടെന്നും അന്വേഷിച്ച് നടപടി സ്വീകരിക്കുമെന്ന് kumpala CI പറഞ്ഞു. ഇന്നലെ നടന്ന വെടിക്കെട്ടിൽ ഒരു മണിക്കൂറിലധികം സമയം ചീന വെടി പൊട്ടിച്ചു. സൗണ്ട് കുറഞ്ഞ വർണ്ണാഭമായ വെടിക്കെട്ട് കാഴ്ച കാണാൻ വൻ ജനക്കൂട്ടമെത്തിയിരുന്നു. ഇതിനിടയിലാണ് അനിഷ്ട സംഭവങ്ങൾ നടന്നത്. നന്ദി, നമസ്കാരം.